എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും എല്ലാം 1000 ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു. അപ്പം ഞങ്ങൾ ഇത് ഓണത്തിൻ്റെ തലേദിവസമാണ്. കുഞ്ഞൊരു ഉത്രാട പാച്ചിലാണ്. യജാനും ഡ്യൂട്ടി. അപ്പം ഞാൻ ഇല്ലാതെ ഞാനും ആമിക്കുട്ടി അച്ചുകൊണ്ടും പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് പേര് സുചേച്ചിയുടെയൊക്കെ കൂടെയാണ് ഞങ്ങൾ ജസ്റ്റ് ലുലു പോയി അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ, കാരണം ഒന്ന് ഓണം ആഘോഷിച്ച ഞങ്ങളെല്ലാവരും കൂടെ. പിന്നെ നമ്മൾ ഓണത്തിൻ്റെ അന്നത്തെ ദിവസം നമ്മൾ എത്ര ഓണം ആഘോഷം എന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഓണസദ്യ ഒരു കുഞ്ഞു പായസം വേണ്ടേ. അപ്പോൾ അതിന് കുറച്ച് പച്ചക്കറികൾ മേടിക്കാൻ വേണ്ടി പോയതാണ് നമ്മുടെ ലുലുവിലെ പോയ ദമാമിൽ തന്നെയുള്ള. അപ്പം അത്ര പ്രതീക്ഷിച്ച പോലെ ഒരു ഓണച്ചന്ത അവിടെ കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. കാരണം വേറെ എല്ലായിടത്തും നന്നായിട്ട് ഓണച്ചന്ത ഉണ്ട്. അവിടെ എന്താണ് ഇപ്രാവശ്യം അങ്ങനെ പച്ചക്കറികൾ ഓണത്തിൻ്റേതായ സാധനങ്ങളെല്ലാം ഉണ്ട്. ഒരു ഓണച്ചന്തയായിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ പോയത്. അപ്പം പിന്നെ മീനിൻ്റെ സെക്ഷനിൽ കയറി എന്തൊക്കെയാണല്ലോ ഓണാണേലും നമുക്കൊരു മീൻ വേണമല്ലോ. അപ്പോൾ സദ്യയുടെ കൂടെ അല്ല കേട്ടോ. അപ്പം ഞാൻ പോയപ്പം ജസ്റ്റ് മീൻ കണ്ടപ്പോൾ അങ്ങ് മീനിൻ്റെ സെക്ഷനിൽ പോയി മീൻ മേടിച്ചു. അത് കഴിഞ്ഞ് ആമിക്കുട്ടി ഭയങ്കര സ്വന്തമായിട്ട് ഭയങ്കര പർച്ചേസ് ചെയ്യാം. നമുക്ക് എപ്പോഴും എന്നാ ട്രോളി കൊണ്ട് നടക്കുവാണെങ്കിൽ കുറച്ച് നേരമൊക്കെ അതുകൊണ്ട് ഉന്തിക്കൊണ്ട് നടന്നോളും. അങ്ങനെ ഓരോ സാധനങ്ങളെല്ലാം മേടിച്ച് മേടിച്ച് കഴിഞ്ഞപ്പം എല്ലാവരും നാട്ടിലെല്ലാവരും ഉത്രാട തലേദിവസം ഭയങ്കര തിരക്കിലല്ലേ. എല്ലായിടത്തും നമ്മൾ എവിടെ ലോകത്തെവിടെയാണേലും ഈ ഓണം എന്നുള്ള നമ്മുടെ മലയാളികളുടെ ഒരു വികാരമാണല്ലോ. അപ്പോൾ നമ്മൾ ആഘോഷിക്കാതിരിക്കില്ലല്ലോ. അങ്ങനെ ദേ ഓണത്തിൻ്റെ കുറച്ച് പർച്ചേസിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ മേളിൽ കയറിപ്പോയി. എപ്പം ലുലു പോയാലും അവിടുത്തെ ഒരു മസാല ദോശ അല്ലെങ്കിൽ ഒരു പാനിപൂരി കഴിച്ചില്ലെങ്കിൽ ഒരു സംതൃപ്തിയില്ല. അപ്പം മസാല ദോശ എല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ മസാല ദോശ കഴിക്കാൻ പോവാം. ഇജാ ഇല്ലാത്തൊരു ഷോപ്പിംഗ് ആയതുകൊണ്ട് അതിൻ്റേതായ ഭയങ്കര എന്തൊക്കെയോ ഒരു മിസ്സിങ് കേട്ടോ. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോണത് മറ്റൊരു വൈബ്. അങ്ങനെ ദേ ഞങ്ങളവിടെ പോയി ഓർഡർ ചെയ്ത് മസാല ദോശയൊക്കെ വന്ന് മസാല ദോശയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റായിട്ട് ഇവിടുത്തെ മസാല ദോശ. ഇനിയിപ്പം എന്താ പറയുക, കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് പിന്നെ തിരിച്ചു പോയി കേട്ടോ. മസാല ദോശ നല്ല ചൂട് മസാല ദോശയാണ് കിട്ടണത്. അപ്പോൾ ആമിക്കുട്ടി ഒരു സൈഡിൽ നിന്ന് കഴിക്കുമായിരുന്നു. അങ്ങനെ പിള്ളേരെയും കൊണ്ട് പോയാൽ നമ്മുടെ കഴിപ്പൊക്കെ ഇച്ചിരി നേരം അടങ്ങിയിരിക്കുകയുള്ളൂ. പിന്നെ അവളും കഴിക്കില്ല, നമ്മളെയും കഴിപ്പിക്കില്ല, അവിടെയുള്ള ആരെയും കഴിപ്പിക്കില്ല. പിന്നെ അവക്കടെ പുറകെ നമ്മൾ ഓരോ കാര്യത്തിനു വേണ്ടി നടക്കൂല. അപ്പം നാട്ടിലെല്ലാവരും ഓണാഘോഷം ആഘോഷിക്കാനുള്ള ഓണപ്പം ഓണസദ്യ കഴിച്ച് കഴിഞ്ഞ് കാണുമായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഒന്നോടെ നേരുവാണ്. അപ്പം ഞങ്ങളുടെ കുട്ടി ഷോപ്പിങ്ങൊക്കെ ഞങ്ങളും കഴിഞ്ഞിട്ട് ഞങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയി. ഇനി ഓണസദ്യ, ഞങ്ങളുടെ ഓണസദ്യയൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്നിട്ട് വേണമല്ലോ. അപ്പം ഓണസദ്യ എപ്പോഴും അത്താഴമായിട്ടായിരിക്കും കഴിക്കണത്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഓണം ആഘോഷിച്ചത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മുടെ ഓണത്തിൻ്റെ അന്ന് കുഞ്ഞൊരു ഓണാഘോഷം കൂടെ നമ്മൾ തന്നെ. അപ്പം പിന്നെ ഇനി ചെന്ന് കഴിഞ്ഞിട്ട് വേണം ഓണത്തിൻ്റെ കുക്കിങ്ങൊക്കെ ചെയ്ത് ഒരു കുഞ്ഞി ഇപ്പം പായസക്കൂട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനൊരു അടപ്രഥമൻ്റെ പായസക്കൂട്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പായസമൊക്കെ വെച്ച് പിന്നെ തട്ടിക്കൂട്ടി കുറച്ച് ഓണസദ്യയും കൂടെ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് സാധനങ്ങൾ പെട്ടെന്ന് മേടിക്കാൻ പോയത്. അങ്ങനെ മസാല ദോശയെല്ലാം കഴിച്ച് കഴിഞ്ഞില്ല, കഴിച്ച് കഴിയാറായി. അത് കഴിഞ്ഞ് അവിടുത്തെ കഴിപ്പെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ലുലുവിനോട് യാത്ര പറഞ്ഞിട്ട് രാത്രി ഞങ്ങൾ പെട്ടെന്ന് വീട്ടിൽ പോയിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഒന്നുകൂടെ എല്ലാവർക്കും ഹൃദയം നന്ദി. ഓണാശംസകൾ. Bye bye.